അതിനകത്ത് K S R T C ഉൾപ്പെടെ ഉൾപ്പെടുന്നതാണോ?
K S R T C ഉൾപ്പെടുന്നു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല. നിയമലംഘനങ്ങൾ കാണുന്ന K S R T C ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട് കർശനമായിട്ട്. ലൈസൻസ് റദ്ദാക്കുന്നുണ്ട്. K S R T C ജീവനക്കാരുടെ ലൈസൻസ്, ഇപ്പോൾ ഉദാഹരണത്തിന് കോട്ടയത്ത് ഒരു സഹോദരി ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ ഇടത് വശത്തൂടെ ഒരു വണ്ടി ഓടിച്ചു പോയി. ഈ ദൃശ്യം കണ്ട ഉടൻ തന്നെ കെ എസ് ആർ ടി C ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. ഈ നിയമം എല്ലാവർക്കും ബാധകമാണ്. കെ എസ് ആർ ടി സിക്ക് വേറെ നിയമമൊന്നുമില്ല. കെ എസ് ആർ ടി സിക്കും ഈ നിയമം ബാധകമാണ്. നിങ്ങൾക്ക് എടുക്കുന്ന വീഡിയോ വാട്സാപ്പിൽ നിങ്ങളുടെ പ്രദേശത്തെ ആർ ടി ഒക്കോ ജോയിൻ്റ് ആർ ടി ഒക്കോ ആ നമ്പർ കണ്ടെത്തി അയച്ചു കൊടുക്കാവുന്നതാണ്.
പക്ഷേ ഇത് പല ആളുകളും കൃത്യമായി അറിയുന്നില്ല, സാധാരണക്കാർ.
അല്ല, നിങ്ങളോട് പറയല്ല, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളിത് നേരെ കൊടുക്കാമെങ്കിൽ എല്ലാവരും അറിയും. നിങ്ങൾ കേട്ടുകൊണ്ട് പോയിട്ട് ഇത് എഡിറ്റ് ചെയ്ത് കളഞ്ഞാൽ ആരും അറിയത്തില്ല. ഇതൊന്ന് കൊടുക്കൂ. നിങ്ങൾ തന്നെ പറയും ഇങ്ങനെ അയച്ച ജനങ്ങൾ, ഞാൻ പറയുന്നത് കൊടുക്കണ്ട, നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ പറയുക, ഇത്തരത്തിൽ വണ്ടി ഓടിച്ചു പോയാൽ വീഡിയോ എടുക്കുകയും ആർ ടി ഒയുടെ നമ്പർ ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും, അതിനകത്തേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്താൽ അവർ നടപടി എടുക്കുന്ന ദയവ് ചെയ്ത് നിങ്ങളങ്ങ് അനൗൺസ് ചെയ്താൽ മതി.